ഹായ്, ഹലോ, അസ്സാം വലൈക്കും. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് 500 രൂപയുടെ ഒരു hair accessories kit പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കിറ്റാണ്. അതിൻ്റെ അകത്ത് ക്യാൻവാസിൻ്റെ ഷീറ്റ്, hair ബോൾ, അതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പ്, ഒരു 3 ടൈപ്പിലുള്ള റിബൺസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് കൂടുതലായിട്ട് ഹെൽപ്പാവും. ഇതിൻ്റെ അകത്ത് വരുന്നത് സാറ്റിൻ്റെ റിബണാണ്. 1/4 ഇഞ്ച്, 1/2 ഇഞ്ച്, 1 ഇഞ്ച്, ഇത് ഇത്രയും റിബൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ 1 ഇഞ്ചിൻ്റെ ഗ്രോസ് ഗ്രെയിൻ റിബൺ 3 പീസ് വരുന്നുണ്ട്. പിന്നെ ഓർഗൻസയുടെ ഹാഫ് ഇഞ്ചിൻ്റെ 3 പീസും 1 ഇഞ്ചിൻ്റെ ഡോട്ട് വരുന്ന ടൈപ്പ് 3 പീസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവർ നിങ്ങൾക്ക് കൂടുതൽ ഹെൽപ്പാവും കേട്ടോ. കാരണം ഓൾറെഡി മേക്ക് ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് hair ബോയിലോട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നീട് വരുന്നത് ഇതുപോലെ പിപ്സാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോം ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് 500 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിന് നിങ്ങൾ ജസ്റ്റ് പർച്ചേസ് ചെയ്യുക, എന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് മോഡൽസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് നിങ്ങളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യേ.